നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് കൃഷ്ണകുമാർ. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറുന്നത്. അദ്ദേഹത്തിന്റെ നാല് മക്കളും ഭാര്യ സിന്ധുവും എല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. മറ്റു സഹോദരിമാരെ പോലെ എപ്പോഴും ഇഷാനി വീഡിയോകൾ പങ്കുവെക്കാറില്ല. ഇടയ്ക്ക് വെച്ച് സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് താരം സിനിമയിലേക്ക് എത്തിയിരുന്നില്ല. ഇപ്പോൾ ഫോട്ടോഷൂട്ടുകളും ആഡുകളും മറ്റുമായി കരിയർ മുന്നോട്ട് കൊണ്ടുപോകുകയാണ് ഇഷാനി. കുടുംബത്തിലെ ഏറ്റവും പുതിയ വിശേഷം ദിയ മൂന്ന് മാസം ഗർഭിണിയാണെന്നതാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെ വിവാഹം നടന്നത്. വീട്ടിലേക്ക് എത്താൻ പോകുന്ന പുതിയ അതിഥിയെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ് എല്ലാവരും. പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ അടുത്തിടെ ദിയ പങ്കുവച്ചിരുന്നു. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ അഭിനേത്രിയായി മലയാള സിനിമയിലേക്ക് ചുവടുവെച്ചത് അഹാനയാണെങ്കിലും സഹോദരി ദിയയാണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലായി നിൽക്കുന്ന ഒരാൾ. പലപ്പോഴും വിവാദങ്ങളിലും ദിയ ചെന്ന് പെടാറുണ്ട്. യൂട്യൂബർ എന്ന നിലയിൽ ഏറ്റവും സജീവമായി വീഡിയോകൾ ചെയ്ത് പങ്കുവയ്ക്കുന്ന ഒരാളും ദിയയാണ്. കൃഷ്ണ സിസ്റ്റേഴ്സിൽ ബോയ്സ് ഏറ്റവും കൂടുതൽ ആരാധകരായുള്ളത് ഇഷാനി കൃഷ്ണയ്ക്കാണ്. പക്ഷേ താരം യൂട്യൂബിൽ വളരെ വിരളമായി മാത്രമേ വീഡിയോയും വ്ളോഗുകളും പങ്കുവയ്ക്കാറുള്ളൂ. ഈ വർഷത്തെ ആദ്യത്തെ വ്ളോഗ് വീഡിയോ കഴിഞ്ഞ ദിവസമാണ് ഇഷാനി യൂട്യൂബിൽ പങ്കുവച്ചത്. ഹൈദരാബാദിലേക്ക് നടത്തിയ ഏറ്റവും പുതിയ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് വ്ളോഗിലേറെയും. ഇത്തവണ ന്യൂ ഇയറും ഇഷാനി ആഘോഷിച്ചത് ഹൈദരാബാദിലായിരുന്നു. ഒരു ബ്രാൻഡ് പ്രൊമോഷന്റെ ഭാഗമായിരുന്നു യാത്രയെന്ന് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ താരപുത്രി പറയുന്നുണ്ട്. ഒറ്റയ്ക്കാണ് ഹൈദരാബാദ് വരെ തിരുവനന്തപുരം മുതൽ ഇഷാനി യാത്ര ചെയ്തത്. അതുകൊണ്ട് തന്നെ തനിക്ക് അതിയായ ടെൻഷനുകൾ ഉള്ളതായും ഇഷാനി വീഡിയോയിൽ പറയുന്നുണ്ട്. ഹൈദരാബാദ് എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് സ്ട്രെസ് കുറഞ്ഞതെന്നും ഇഷാനി പറഞ്ഞു. ഹൈദരാബാദിലേക്ക് ഇഷാനിക്ക് സഹായിയായി വളരെ കാലമായുള്ള സുഹൃത്ത് ദേവനിധിയും എത്തിയിരുന്നു. വർക്കിനിടെ ഇരുവരും ചെറുതായി ഹൈദരാബാദ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്തു. ഗോൽക്കൊണ്ട ഫോർട്ട്, മട്ടൺ മന്തി, മനം ചോക്ലേറ്റ് എന്നിവയെല്ലാം കണ്ടും കഴിച്ചും ആസ്വദിക്കുന്ന ഇഷാനിയെയും വ്ലോഗിൽ കാണാം. ദേവനിധിയെ കൂടാതെ ഇഷാനിയുടെ ആൺ സുഹൃത്ത് അർജുനും ഹൈദരാബാദ് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷാനിക്കൊപ്പം ഉണ്ടായിരുന്നു. അർജുനും സമാനമായി വർക്കിന് വേണ്ടിയാണ് ഹൈദരാബാദിൽ എത്തിയത്. ഇരുവരും റിലേഷൻഷിപ്പിലാണെന്നത് പരസ്യമായ രഹസ്യമാണ്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ ഫംഗ്ഷനും അർജുനും അതിഥിയായി എത്താറുണ്ട്. പക്ഷേ പ്രണയത്തിന് അതിന്റേതായ സ്വകാര്യത ഇഷാനി നൽകുന്നുണ്ട്. അതിനാലാകണം പുതിയ വ്ലോഗിൽ പോലും വളരെ വിരളമായി മാത്രമേ അർജുന്റെ ക്ലിപ്പുകളുമുള്ളൂ. വീഡിയോ വൈറലായതോടെ അർജുന്റെ കെയറിംഗ് സ്വഭാവത്തിനും ഇഷാനി റിലേഷൻഷിപ്പിന് നൽകിയിരിക്കുന്ന സ്വകാര്യതയെ പ്രശംസിച്ചുമാണ് കമന്റുകളേറെയും. ദിയെ പോലെ അല്ല ഇഷാനി പ്രണയം സ്വകാര്യമായി സൂക്ഷിക്കുന്നു. അർജുൻ വളരെ കെയറിംഗ് ആണെന്നത് വ്യക്തമാണ്. രണ്ടുപേരും ക്യൂട്ട് കപ്പിളാണ്. ഇഷാനി ഹൻസുവിനെ പോലെ ഓവർ ക്യൂട്ട്നെസ്സോ അഹാനയെ പോലെ ഓവർ മെച്ചോർഡോ അല്ല, ദിയയെ പോലെ കോമഡിയുമല്ല എന്നെല്ലാമാണ് ആരാധകർ താരപുത്രിയെക്കുറിച്ച് എഴുതിയത്. കോളേജ് കാലം മുതലാണ് അർജുനുമായുള്ള ഇഷാനിയുടെ സൗഹൃദം ആരംഭിക്കുന്നത്. ഇടയ്ക്ക് അർജുനൊപ്പമുള്ള ചിത്രങ്ങൾ ഇഷാനി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. അതുപോലെ തന്നെ അഹാനയും ഛായാഗ്രാഹകൻ നിമിഷ് രവിയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഗോസിപ്പുകളുണ്ട്.